ഹലോ കുട്ടീസ്, നമുക്ക് ആദ്യമേ വരച്ച് വെച്ചിരിക്കുന്ന Butterfly ക്ക് നമുക്ക് സ്കെച്ച് യൂസ് ചെയ്തോ അതല്ലെങ്കിൽ മാർക്കർ യൂസ് ചെയ്തോ നമുക്ക് ഒരു ബോർഡർ വരച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് വരച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളിവിടെ എടുത്തേക്കുന്നത് ഒരു ഓഷൻ ഗ്രീൻ കളറാണ്. അത് ഞാൻ മിക്സ് ചെയ്തെടുത്തതാണ്. അതായത് വൈറ്റ്, ഡാർക്ക് ബ്ലൂ, പിന്നെ ഡാർക്ക് ഗ്രീൻ കൂടെ മിക്സ് ചെയ്താണ് എനിക്ക് ഈ ഒരു കളറ് കിട്ടിയത്. അങ്ങനെ അതാണ് നമ്മൾ ഈ വരച്ച് വെച്ചിരിക്കുന്ന ഓരോ ചിറകിന്റെ ആ ഒരു ഓരോ ഡിസൈനും നമ്മൾ കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ഫ്ലൂറിസം പച്ച എടുത്തിട്ട് നമ്മൾ അതിന്റെ ആ ഒരു സൈഡിലായിട്ട് അതിന്റെ ജോയിൻറ്റ് വരുന്ന ആ ഒരു ഭാഗത്ത് കൊടുക്കുന്നുണ്ട്, രണ്ട് കളർ ഷെയ്ഡ് വരാനായിട്ടാണ്. എന്നിട്ട് അതിന്റെ ടോപ്പിലായിട്ട് ഡാർക്ക് ബ്ലൂ ചെയ്തിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യമേ ഇച്ചിരി ഡാർക്കായിട്ടിരിക്കും, പിന്നീട് ഒരു ഡ്രൈ ആയിട്ടുള്ള ബ്രഷ് വെച്ച് നമ്മൾ താഴോട്ടാക്കുമ്പോൾ അത് നല്ലപോലെ സ്പ്രെഡായിട്ട് വരും. പിന്നീട് ഓരോ നമ്മൾ നേരത്തെ വരച്ച് വെച്ചിരുന്ന ഓരോ അതും നമുക്കിച്ചിരി ബ്ലാക്ക് സ്കെച്ച് യൂസ് ചെയ്ത് ഒന്ന് ഡാർക്കൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന്റെ ഒരു ഭംഗി വരുള്ളൂ. അപ്പോൾ ഓരോ വരയും നമ്മൾ വരച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ബാലൻസ് കിടക്കുന്നതെല്ലാം നമ്മൾ ബ്ലാക്ക് സ്കെച്ച് വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതിന്റെ ഫ്രണ്ടിലും നമ്മൾ ബ്ലാക്ക് തന്നെ കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വൈറ്റ് എടുത്തിട്ട് ഒരു വെയിൻ വരുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ഒരു ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. വലിയ ഡാർക്കായിട്ട് വേണ്ട, ഒരു ജസ്റ്റ് ഒരു എന്താ ഒന്ന് വരച്ച് ചെറുതായിട്ടൊന്ന് ലൈറ്റ് ഷെയ്ഡായിട്ടൊന്ന് വരച്ച് കൊടുത്താൽ മതി. പിന്നീട് ആ ബ്ലാക്ക് ഉള്ള ഭാഗത്ത് നമുക്ക് വൈറ്റ് ഡോട്ട്സ് ഇട്ട് ഫില്ല് ചെയ്യാം. അത് സ്മാൾ ഡോട്ടും അതുപോലെ ലാർജ് ഡോട്ടും വെച്ച് നമുക്ക് പതിയെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ആ രണ്ട് ചിറകിന്റെ സൈഡിലായിട്ടും ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ മനോഹരമായ Butterfly ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.